Hi friends, food and craft സോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ തുണി ഉപയോഗിച്ചിട്ട് എങ്ങനെ നല്ല അടിപൊളി ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരുപാട് പേർക്ക് അറിയാവുന്നൊരു വീഡിയോ ആവും, ഒരു പ്രൊഡക്റ്റ് ആവുന്നാലും പെർഫെക്റ്റായി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ടത് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു കട്ടിയുള്ള ഏതെങ്കിലും ഒരു മെറ്റീരിയലാണ് തുണീൻ്റെ. അതായത് ഞാനിപ്പോൾ എടുക്കണത് പുതപ്പാണ്. പുതപ്പ്, ടർക്കി, അങ്ങനെ നല്ല കട്ടിയുള്ള ടീഷർട്ട് ഒക്കെ പറ്റും കേട്ടോ. ഇതുപോലത്തെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഈ മറ്റേ നല്ല കമ്പിളിൻ്റെ പുതപ്പുണ്ടല്ലോ, നല്ല കട്ടിയുള്ള, അതാവുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചട്ടിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം കട്ടി കൂടുന്നുണ്ടോ അതിനനുസരിച്ചാവും നമ്മുടെ ചട്ടീൻ്റെ ഒരു പിന്നെ സ്റ്റിഫ്നെസ്സും ആ ഒരു ബലവും ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്കതനുസരിച്ചൊന്ന് നോക്കാം.
അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ചട്ടിക്ക് ഉള്ളതാണ് ഞാൻ ഫസ്റ്റ് ഇതിൽ മുറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് വേണ്ടത് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു തുണിയാണ്. അപ്പോൾ ഒരു പത്ത് ഇഞ്ചൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് എടുക്കുക. ഇതെടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ
ഞാനൊരു സ്ക്വയർ പീസ് ഇതിമെന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത് നാലായിട്ട് മടക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ നാലാക്കി മടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കോർണറിൽ നിന്ന് എല്ലാ വശത്തേക്കും പത്ത് ഇഞ്ച് വീതമാണ് അളവുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു ചട്ടിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു മീഡിയം സൈസൊക്കെ മതി എന്നാണെങ്കിൽ ഒരു എട്ട് ഇഞ്ചൊക്കെ വെച്ചിട്ട് എടുക്കുക കേട്ടോ. പറ്റ ചെറുത് മതി എന്നാണെങ്കിൽ ഒരു ആറ് ഇഞ്ച് വെച്ചിട്ട് എടുക്കുക. ഇനി ഈ കോ ഒരു കോർണർ വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ഒരു നമ്മൾ പത്ത് ഇഞ്ചല്ലേ എടുത്തേ, അപ്പോൾ ഈ പത്ത് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത പോർഷനിലൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ അംബ്രല കട്ട് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെയല്ലേ മാർക്ക് ചെയ്യുക. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. എന്തായാലും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചട്ടി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സ്ക്വയർ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മൾ ഇതാവും ഒന്നും കൂടെ ഈ കോർണറൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടുക. നമുക്കിതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൽ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഹോൾസ് ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ സിമെൻറ്റിലൊക്കെ മുക്കി കഴിഞ്ഞിട്ട് ഹോൾസ് ഇടുമ്പം ഒരുപാട് ബുദ്ധിമുട്ടാണ് അത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ കുറച്ച് ഹോൾസ് തിമൽ ഇട്ടെടുക്കുക. അപ്പോൾ ഇനി ഇങ്ങോട്ടൊന്ന് മടക്കിയിട്ട് ഈ രണ്ട് സൈഡിലും ഓരോ ഹോളും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ മൊത്തം ഒരു അഞ്ച് ഹോളാണ് ഞാൻ ഒരു ചട്ടിക്ക് ഇട്ടിരുന്നത്. പിന്നെ പുതപ്പിൻ്റെ ബാക്കിയുള്ള പീസ് ഉപയോഗിച്ചിട്ട് ഞാൻ ഇതേ രൂപത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. പക്ഷേ പിന്നെ പത്ത് ഇഞ്ച് എടുത്തിട്ടില്ല, ഒമ്പത് എട്ട് ഏഴ് ആറ് ആ ഒരു രീതിയിലാണ് ഞാൻ ബാക്കിയുള്ള പീസസൊക്കെ ചെയ്തെടുത്തത്. അപ്പോൾ പല സൈസിലുള്ള ചട്ടികൾ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ്.
അപ്പോൾ അതായത് ഒരു നാലഞ്ച് പീസ് ഉണ്ട് കേട്ടോ അങ്ങനെ കിട്ടിയത്. ഇനി നമുക്ക് ചട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പഴയൊരു ബക്കറ്റ് എടുത്തു. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സിമെൻറ്റ് ഇട്ട് കൊടുക്കുക. അപ്പം സിമെൻറ്റിന് കണക്കൊന്നുമില്ല കേട്ടോ. ഞാനൊരു രണ്ട് മൂന്ന് പിന്നെ ചിരട്ട ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പം അധികം ടൈറ്റും വേണ്ട, അധികം ലൂസും വേണ്ട, ഒരു മീഡിയം ഇതിലാണ് നമുക്ക് വേണ്ടത്. ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു ബലമുള്ള കോലെടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ താഴ്ഭാഗം ഇങ്ങനെ കട്ടിയായി നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് താഴ്ഭാഗത്ത് നന്നാക്കി ഒന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ കോലുപയോഗിച്ചിട്ട് ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാനൊരു കയ്യിലെടുത്തു കേട്ടോ. കയ്യിലെടുത്തപ്പോൾ ഒന്നും കൂടി
അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. അപ്പം പിഴിയുമ്പോൾ എക്സസ് ആയിട്ടുള്ള ആ വാട്ടറൊക്കെ ഒന്ന് പോയി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഒലിച്ചിട്ട് ആകെ ഒലിച്ചു പോകും സിമെൻറ്റും കൂടെ. അപ്പോൾ ഇപ്പോൾ സിമെൻറ്റും അതിൻ്റെ മേലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ടിന്നെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ മേലെ വിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ സെൻറ്ററിലിട്ട ഹോൾ ഉണ്ടല്ലോ, അത് ഈ സെൻറ്ററിൽ തന്നെ വരുന്ന രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പെയിൻറ്റിൻ്റെ ടിന്നുമ്മലാണ് അത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ബക്കറ്റ് വേണം. ബക്കറ്റ് ഇതുപോലെ വെച്ചിട്ട് ഈ താഴ്ഭാഗമൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ താഴ്ഭാഗം ഇങ്ങനെ വിടർത്തിയിടുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു പിന്നെ വായുഭാഗം ഇത്തിരി വട്ടത്തിൽ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നനഞ്ഞ് നിൽക്കല്ലേ, അപ്പോൾ ഇങ്ങനെ കൂടിയിട്ട് ഒരു കുഴൽ രൂപത്തിലാവും ഉണ്ടാവുക. കുഴലല്ല, അങ്ങനെ അധികം വിസ്തൃതി ഇല്ലാതെയാവും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഞെറിയാക്കി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് ഈ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടുകയുള്ളൂ. അപ്പോൾ നനഞ്ഞിരിക്കണ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട ഷേപ്പിൽ അതുപോലെ ഇത് ആക്കാൻ നല്ല ഈസിയാണ്. അപ്പോൾ ഇതൊരു മൂന്നെണ്ണമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് ഉണങ്ങാൻ വെച്ച്, ഇത് നമ്മൾ ഒരു ദിവസം കഴിയുമെങ്കിൽ ഒരു ദിവസം വെക്കുക. പിന്നെ തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം ഇതൊന്ന് നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ ഊരിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാടാണ് വലിക്കാൻ പാടില്ല. ഇതേപോലെ പതുക്കെ എടുത്തിട്ട് ഇതിന്മേലൊന്ന് മാറ്റി കൊടുക്കുക.
ഈ ഒരു ചട്ടി ഞാൻ ഇതിന്മേന്ന് മാറ്റിയെടുത്തു കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഈ വായ്ഭാഗം നല്ല വിസ്തൃതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ഒരുപാട് സ്റ്റിഫ്നെസ് ആയിട്ടില്ല, കണ്ടോ, ഒരു ബലമില്ലാത്ത പോലെ നിൽക്കണേ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഗ്രൗട്ട് ഒഴിച്ച് ഒഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ കുഞ്ഞൊരു ചട്ടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇതൊരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പിന്നെ പീസ് തുണി എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ കപ്പ് ഉണ്ടല്ലോ, കപ്പിൻ്റെ മേലെ കമഴ്ത്തി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ചട്ടികളെല്ലാം ഞാൻ ഊരിയെടുത്ത് ഇനി നമുക്ക് ഇതുപോലെ ഗ്രൗട്ട് കലക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക.
അപ്പോൾ നമ്മുടെ ചട്ടി നന്നായിട്ട് ഉണങ്ങി കേട്ടോ. നമുക്ക് ഇതൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാ നല്ലൊരു ഒന്നും കൂടെ ഒരു ബലം കിട്ടും. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ദിവസം ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഉണങ്ങണതനുസരിച്ചിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. എന്നാൽ അങ്ങനെ ആവുമ്പോൾ ഒരു ദിവസമൊക്കെ വെച്ചാൽ മതി. എന്നാലേ നമ്മളെ ചട്ടിക്ക് നല്ല ഉറപ്പുണ്ടാവും. പിന്നെ സിമെൻറ്റ് ഇങ്ങനെ പൊടിഞ്ഞു പോരുമില്ല. അപ്പോൾ ഞാൻ ഈ ചെറുതുണ്ടായിരുന്നല്ലോ, ആ ചെറുത് ഞാൻ ഇതേപോലെ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വെള്ളത്തിൽ ഇതേ കണ്ടില്ലേ, ഇതേപോലെ ചെയ്തിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ഇപ്പോൾ നല്ല ഉറപ്പായി പിന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണേ. ഇതിന് ഈ ഒരു ടിന്നിന് അഞ്ഞൂറ് എം എൽ ഉണ്ടായിരുന്നു. ഇതിന് നൂറ് രൂപയായിരുന്നു റേറ്റ്. അപ്പോൾ പിന്നെ പെയിൻറ്റിൻ്റെ കടയിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ചട്ടിയിലൊന്ന് നമുക്ക് ഇത് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്നൊരു കോല് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഇത്തിരി വെള്ളം കൂടി കൂട്ടിയിട്ടാണ് ഞാനിത് ചട്ടിയിൽ അടിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചട്ടിയിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ചട്ടി ഒന്ന് കമഴ്ത്തി വെച്ചിട്ടൊന്ന് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ നിവർത്തി ചെയ്യണേക്കാളും നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെന്തായാലും താഴെ വെക്കുന്നതല്ലേ വെച്ചിട്ട്. അപ്പം ഇതുപോലെ ഒന്ന് നന്നായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുക.
ഇപ്പോൾ പുറം മൊത്തം ഞാൻ പെയിൻ്റ് എടുത്ത് എടുത്ത് ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഉള്ളിൽ നമുക്ക് മണ്ണ് നിറക്കുമല്ലോ, അപ്പോൾ പിന്നെ പുറത്തേക്ക് കാണുന്ന ആ ഒരു പാർട്ട് മാത്രം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ് പോട്ടിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവാണ് കേട്ടോ. ഇതും കൂടെ ആയാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പ്ലാന്റ് നട്ടു കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് മോൾഡൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു വർക്കാണിത്. ഇതും അതേപോലെ അത് ചെറുതുണ്ടായിരുന്നല്ലോ സ്ക്വയർ ഷേപ്പിൽ, അതാണ്. ഇതിൽ ഞാൻ വൈറ്റും ആ മറ്റേ റോസും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെയാണ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ.
ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ ഈ കമ്പിളി പുതപ്പുണ്ടല്ലോ അത് ഉപയോഗിച്ചിട്ട് ചെയ്തതാണ് ഏറ്റവും നല്ല പെർഫെക്റ്റിൽ നിൽക്കുന്നത്. അതായത് നമ്മളടുത്ത് എത്ര കട്ടിയുള്ള തുണിയുണ്ടോ അപ്പോൾ കട്ടിയുള്ളത് എടുക്കുന്നതനുസരിച്ചിട്ട് നമ്മുടെ മെറ്റീരിയൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും. ഇത് പിന്നെ പെയിൻറ്റിൻ്റെ ഒരു ടിന്നുമ്മൽ ഇതേപോലെ വെറുതെ ചൂടി ചുറ്റിയിട്ട് അതിന് പെയിൻറ്റ് ചെയ്തെടുത്തതാണ്.
പിന്നെ ഈ ഒരു ചട്ടി ഇത് ഞാൻ ഒരു വർഷമൊക്കെ ആയിട്ടോ അത് ഉണ്ടാക്കിയെടുത്തിട്ട്. ഇത് ഞാൻ ടറക്കി ഉപയോഗിച്ചിട്ടായിരുന്നു ചെയ്തത്. പിന്നെ ഇതിന്മേലെ ഇങ്ങനെ ഡിസൈന് വരച്ചു കൊടുത്തൊക്കെയാണ്. അപ്പോൾ ഇതും നല്ലൊരു ഭംഗിയാണ് കാണാൻ. സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പീസായിരുന്നു കേട്ടോ ഇത്. എന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ കോർണർ മാതിരി വന്നിട്ടുള്ളത്. ഇത് നല്ല ബലമുള്ള നല്ലൊരു ചട്ടിയാണ്.
അപ്പം നമ്മൾ വെറുതെ കാശ് കൊടുത്തിട്ട് ഇങ്ങനെ പ്ലാന്റ് പോട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. മോൾഡൊന്നും വേണ്ട. പിന്നെ ഇനി കട്ടില്ലാത്ത തുണിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഇഞ്ച് പീസ് ഇട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല കട്ടിയിൽ കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് കണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.